പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട് ജില്ലയുടെയും നീലഗിരി ജില്ലയുടെയും അതിർത്തി. ഈ ഒരു റേഞ്ചിൽപ്പെടുന്ന രണ്ട് മൂന്ന് വീഡിയോ ഞാനിപ്പോൾ അടുത്തടുത്ത് ചെയ്തിട്ടുണ്ട്. ഇതൊരു വേറൊരു വെറൈറ്റി വീഡിയോ. അപ്പോൾ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി. ഇവിടെയൊക്കെ ഈ ചെയ്യുന്ന വീഡിയോകളുടെയൊക്കെ പേപ്പറുകൾ ക്ലിയർ പേപ്പറുകളും പേപ്പറുകൾ ചെക്ക് ചെയ്ത് ഓക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ കാണിക്കുന്നത്. തമിഴ്നാട്ടിൽ പലയിടത്തും പേപ്പറും രജിസ്ട്രേഷൻസൊക്കെ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നേരിട്ട് നമുക്ക് മറ്റ് പെർമിഷനുകളൊന്നും ഇല്ലാതെ നേരിട്ട് കേരളത്തിൽ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഒരു രണ്ട് ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ്. രണ്ട് ഏക്കർ സ്ഥലവും ഒരു ക്യൂട്ട് നല്ലൊരു വീടും, ഒരു ഓടിട്ട ചെറിയൊരു വീടും. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്ക് മെല്ലെ ഇങ്ങനെ പോകാം. ഇതും ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതിർത്തിയിൽ തന്നെയാണ്. നമുക്ക് വടുവഞ്ചാലിൽ നിന്നൊക്കെ വളരെ അടുത്ത് എത്തിച്ചേരാം എത്തിച്ചേരാം. എല്ലാം അടുത്ത്, കേരളത്തിൻ്റെ അടുത്ത്. പിന്നെ കേരളത്തിലെ ക്ലൈമറ്റ്. ഇപ്പോൾ വയനാട് ജില്ലയിലെ എല്ലാവരും താഴെ നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ സ്ഥലം വാങ്ങി ഇടുന്നത് നല്ല ചൂടുള്ള സമയത്ത് നല്ല വയനാടിൻ്റെ കാലാവസ്ഥയിൽ ഒന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. വയനാടിൻ്റെ ക്ലൈമറ്റാണ് വയനാടിൻ്റെ മെയിൻ ഒരു പ്ലസ്. ഒരു വയനാട്ടിലെ സ്ഥലങ്ങളിൽ പോകുന്നതിൻ്റെ ഒരു മാസ്റ്റർ പീസ് റീസൺ അതാണ്. ക്ലൈമറ്റും വയനാട്ടിലെ നല്ലവരായ ജനങ്ങളും വയനാടിൻ്റെ ആ നല്ലൊരു അന്തരീക്ഷം, പൊല്യൂഷനൊന്നുമില്ലാത്ത വയനാടിൻ്റെ ഒരു നല്ലൊരു വയനാടിൻ്റെ ആ നാച്ചുറൽ ബ്യൂട്ടി കാണാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ റേറ്റുകൾ റീസണബിൾ റേറ്റ്. ഇത് ഇതിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ രണ്ട് ഏക്കർ സ്ഥലത്തിനും ഈ ഒരു കൊച്ചു വീടിനും കൂടെ ആവശ്യപ്പെടുന്ന വെറും അൻപത് ലക്ഷം രൂപയുള്ളൂ. ആ റേറ്റിന് താഴെ നാട്ടിലോ ബാംഗ്ലൂർ മറ്റു സ്ഥലത്തൊന്നും നമുക്ക് കർണാടകത്തിലൊന്നും സ്ഥലത്തിനെ പറ്റി ചിന്തിക്കേണ്ട. അപ്പം ഈ കാണുന്ന ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. തേയിലത്തോട്ടാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ കാപ്പി, കുരുമുളക് അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ സുഖമായിട്ട് വീട്ടിലേക്ക്, വീട്ടിൽ ഈ വീട്ടിലും നിലവിലൊരു കാറുണ്ട്. കാറ് ബൈക്കൊക്കെ സുഖമായിട്ട് വീട്ടിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ആ വീട്ടിൻ്റെ കാഴ്ചകളിലേക്ക്, ആ വീട്ടിലേക്ക് മെല്ലെ ഒന്ന് ഒരു യൂക്കാലിപ്സിൻ്റെയൊക്കെ അങ്ങനെ കാറ്റൊക്കെ ഏറ്റ്, യൂക്കാലിപ്സിൻ്റെ ഒരു ഇലയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ പോവുകയാണ്, ചെറിയ ചെറിയ പൂക്കളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ആ വീട്ടിലേക്ക് എത്തുകയാണ്. ചെറിയൊരു തൊഴുത്ത്, കാലിത്തൊഴുത്ത് ഇടതുവശത്തുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ രണ്ടേക്കർ ഭൂമിയിലുള്ള നിലവിലുള്ള വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ പല വെറൈറ്റിയുള്ള മരങ്ങൾ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ പറമ്പിൽ പല ഭാഗത്തായിട്ടുണ്ട്. പല ഫ്രൂട്ട്സിൻ്റെ ചെടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മേ നേരെ നമ്മൾ ആ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തി. ഇത് നല്ല കോൺക്രീറ്റൊക്കെ ചെയ്ത റോഡാണ്. കുറച്ച് ദൂരമുള്ളൂ ടാർ റോഡിൽ നിന്ന് വളരെ അടുത്താട്ടോ. ഈ കോൺക്രീറ്റ് റോഡ് കുറച്ച് ദൂരം ആവശ്യമുള്ളൂ, ബാക്കിയെല്ലാം ടാർ റോഡാണ്. സുഖമായിട്ട് മെയിൻ റോഡിൽ നിന്ന് മറ്റ് ഗട്ടർ റോഡോ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് എത്തിച്ചേരാവുന്ന സ്ഥലത്താണ് ഇതൊക്കെ ഉള്ളത്. മറ്റ് ഫോറസ്റ്റിൻ്റെ ഇഷ്യൂസോ വന്യമൃഗശല്യമോ അങ്ങനത്തെ ഒരു കേസും ഇല്ല, വെള്ളപ്പൊക്കമോ അങ്ങനത്തെ കേസോ ഒന്നും ഇല്ലാത്ത ഏരിയയിലാണ്. നമുക്കൊരു വയനാട്ടിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് സെലക്ട് ചെയ്യാം. ഇത് ഓൾറെഡി തമിഴ്നാടാണ്, എങ്കിലും വയനാടിൻ്റെ എല്ലാ കാലാവസ്ഥയും വയനാടിൻ്റെ ആ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. വയനാടിൻ്റെ അതിർത്തിയാണത്. തൊട്ടടുത്ത് നടന്നു പോകുന്ന ദൂരത്തിലേ ഉള്ളൂ നമ്മളെ വയനാട് ജില്ല. കേരള സംസ്ഥാനത്തിലേക്കൊക്കെ ഒരു അടുത്ത്, അത്ര അടുത്ത് നടന്നു പോകുന്ന ദൂരത്തിൽ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അങ്ങനെയൊക്കെയുള്ള പരിധിയിലാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുന്നിലൊക്കെ കാർ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട്. വീട്ടിലുള്ള കാറാണ് കാണുന്നത്. ഫ്രണ്ടിലേക്ക് ഈ സ്ഥലങ്ങളാണ്, ബാക്കി സ്ഥലങ്ങൾ ഈ ഫ്രണ്ടിലേക്ക് വരുന്ന സ്ഥലങ്ങളാണ്. കാപ്പി, പല രീതിയിലുള്ള മരങ്ങൾ, പല വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ പലതും അവിടെ ഉണ്ട്. ഇടയിലൊക്കെ നമുക്ക് പലതും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ട് അടുത്തന്നെ എല്ലാത്തിനും വെള്ളത്തിനുള്ള സൗകര്യം, എല്ലാം വെള്ളത്തിന് കിണർ സൗകര്യമുണ്ട്. പിന്നെ ഈ വീട്ടിലെ ഇലക്ട്രിസിറ്റീൻ്റെ കാര്യത്തിൽ പറയാനുള്ളത് മുപ്പത്തിരണ്ട് പാനലുകൾ ഉപയോഗിച്ചിട്ട് സോളാർ എനർജിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ സോളാർ ഉപയോഗിക്കുന്നുണ്ട്, കറണ്ട് ഉണ്ട്, സോളാറുണ്ട്. സോളാർ മുപ്പത്തിരണ്ട് പാനലുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആവശ്യത്തിന് ഒരു വീട്ടിൽ വളർത്തുന്നൊരു തത്തയുടെ ഒരു ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മളങ്ങനെ ആ ഒരു കാഴ്ചകളിലേക്ക്, നമ്മളാ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പോകാം. നമ്മളിത് ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഉള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഓടിട്ട ചെറിയൊരു വീട്, അതിനുള്ളിലുള്ള മച്ചക്കെട്ടൊരു വീടാണ്. മച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ പണ്ടത്തെ വീടിനൊക്കെ മച്ചിട്ടാൽ സേഫ്റ്റിയാണ്, വീടിൻ്റെ ഉള്ളിലേക്കൊരു കൂള് ഉണ്ടാവും. അപ്പോൾ ചെറിയ ബെഡ്റൂമുകളൊക്കെ ഉള്ള പഴയ വീടാണ്. പഴയ വീടിനൊക്കെ പണ്ടത്തെ വീടുകൾക്ക് ബെഡ്റൂമിനൊക്കെ എത്രയോ സൈസ് ഉണ്ടാവുള്ളൂ. അന്നത്തെ കാലത്തുള്ള ഒരു നിർമ്മിതി അങ്ങനെയാണ്, അതിനനുസരിച്ച് ഉള്ള വീട്. അപ്പോൾ നമുക്ക് ഇവിടെ ഹാളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ആ വീട് അത്യാവശ്യം ഒരു നമുക്കൊരു ഹോം സ്റ്റേ ഫീലൊക്കെ കിട്ടുന്ന, നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടുന്ന ടൈപ്പ് ചെറിയ വീട്, മച്ചൊക്കെ പതിച്ച് കുഴപ്പമില്ലാത്തൊരു വീട്. അപ്പം മൊത്തത്തിൽ രണ്ട് ഏക്കർ സ്ഥലവും ഈ വീടുമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. ഈ ബെഡ്റൂമൊക്കെ അത്യാവശ്യം രണ്ട് കട്ടിലൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് കാണുന്നത്. അപ്പം എല്ലാ റൂമിനും ഇതേപോലെ മച്ചടിച്ചിട്ടുണ്ട്. ബേക്കിലുള്ള വർക്ക് ഏരിയ ഏരിയയിലേക്ക് മാത്രം മച്ചടിക്കാത്തുള്ളൂ. ഓക്കെ, നമ്മളത് ഈ വീടിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുക്കള കാര്യങ്ങൾ, അടുക്കളയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്പേസ്. ഇത് ചെറിയൊരു ഗോഡൗൺ പോലൊരു സ്പേസ് അവിടെ ഉണ്ട്. ഇനി വീണ്ടും നമ്മൾ അടുക്കളയിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അടുക്കളയിൽ ആവശ്യത്തിനുള്ള സ്പേസ്, ഈ ചെറിയൊരു വീട്ടിലുള്ള അതിലുള്ള വെച്ച് കുഴപ്പമില്ലാത്ത സ്പേസ് എല്ലായിടത്തും ഉണ്ട്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് മെല്ലെ നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും മച്ചും വീടിൻ്റെ ഉള്ളിലത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിനി പുറത്തേക്ക് പോകാം. പുറത്തേക്ക് നമുക്കിനി തോട്ടം കാണാനുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ രണ്ട് ഏക്കർ പറമ്പ്, നമുക്ക് രണ്ടേക്കർ ആ തോട്ടം നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്കതാ ഈ ഒരു ഏരിയ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ചയിലേക്ക് മെല്ലെ ഒന്ന് പോകാം. നമ്മൾ മെല്ലെ തോട്ടത്തിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. തോട്ടത്തിൽ പല രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ പല രീതിയിലുള്ള ഫ്രൂട്ട്സ്, ചക്കകളൊക്കെ നിറച്ച് കായ്ക്കുന്നുണ്ട്. ചിറ പറ എന്ന് പറഞ്ഞിട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അതാ ചക്ക ഒരു പ്ലാവിലൊക്കെ പല വലിപ്പത്തിലും നല്ല, ഇപ്പോൾ ആ ചക്കേൻ്റെ കാഴ്ച തന്നെ ഒന്നൊരു മിനിറ്റ് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് താഴോട്ട് പോവാം. ഇതന്ന് പല രീതിയിലുള്ള ചക്കകൾ ഒരു പ്ലാവ് തന്നെയുള്ളതാണ്. അതിൽ നല്ല ഇഷ്ടംപോലെ ചക്ക കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പം പ്ലാവ് നിറച്ചു. ഈ പറമ്പിൽ ഏകദേശം പത്തിരുപത് പ്ലാവുകളുണ്ട്. അതിലിപ്പം നമ്മൾ ആ ഇറങ്ങുന്ന ഭാഗത്തുള്ള ഒരു പ്ലാവ് മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് താഴോട്ടാണ്, കുറച്ചൊരു ചെറിയൊരു ചെരിവ്. അപ്പോൾ നമ്മൾ ആ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ നടക്കണമെങ്കിൽ തന്നെ ഒരു ചെരിവ് വേണം തേയിലത്തോട്ടത്തിൽ. എന്നാലും നിരന്ന സ്ഥലത്തൊരു തേയില നട്ടാൽ അതിൻ്റെ ആ ഫീല് കിട്ടില്ല. തേയില നടണമെങ്കിൽ ഭൂമിക്ക് ചെറിയൊരു ചെരിവ് വേണം. അപ്പോൾ ഒരു thirty five forty five degree എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ പറയുന്ന പോലെ ചെറിയൊരു ചെരിവുണ്ടെങ്കിലാണ് ആ ഒരു ആംഗിളിലാണ് തേയിലയുടെ ഭംഗിയാണ്. അപ്പോൾ ഏലമുണ്ട്, അതൊക്കെ കണ്ടുകൊണ്ട് നമുക്കങ്ങനെ മെല്ലെ നമ്മൾ ചെറിയൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴോട്ടുള്ള നല്ല രസമുള്ളൊരു യാത്രയാണ്. താഴോട്ട് നടന്നു പോകാനൊരു ഹോം സ്റ്റേയിലൊക്കെ നടന്നു പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ പല നമ്മൾ കണ്ടില്ലേ വാഴയും അതും ഇതൊക്കെ പലതും കാണുന്നുണ്ട്. കവുങ്ങ് കാണുന്നുണ്ട്, തെങ്ങ് കാണുന്നുണ്ട്. ഈ പല ഭാഗത്തായിട്ട് തേയിലയുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ രണ്ട് ഏക്കറയിൽ കണ്ടില്ലേ നമ്മൾ പ്ലാവുകൾ നേരത്തെ പറഞ്ഞ പോലെ പ്ലാവ് പല സ്ഥലത്തും ചക്ക കായ്ച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ താഴോട്ട് പോവുകയാണ്. ഈ പ്ലോട്ടിൻ്റെ താഴോട്ട് താഴെ നേരത്തെ താഴെ ഭാഗത്താണ് നമ്മൾ സോളാർ പാനലുകൾ രണ്ട് ഭാഗത്തായിട്ട് പതിനാറ് പതിനാറ് ഓരോ യൂണിറ്റിൽ എട്ടെണ്ണം വെച്ചിട്ടുള്ള സോളാർ പാനലിൻ്റെ സെറ്റാണുള്ളത്. അങ്ങനത്തെ നാല് യൂണിറ്റുകളുണ്ട്. അപ്പോൾ കറണ്ടിന് ഇലക്ട്രിസിറ്റി അല്ലാതെ സോളാർ ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ നമ്മളങ്ങനെ താഴോട്ട് വയലിലേക്ക്, വയ വയലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് വയൽ. ആ ഒരു വയൽ ഭാഗം വരെയുള്ള സ്ഥലം ഇതിലുണ്ട്. അപ്പോൾ താഴോട്ട് നമുക്ക് പിന്നെ കുളം കുഴിക്കണോ അങ്ങനെ എന്തെങ്കിലും വെള്ളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്നൊരു ഏരിയയാണ് താഴെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ രീതിയിലും മെച്ചമാണ്. പല രീതിയിലുള്ള ഫ്രൂട്ട്സ് ചെടികളാണ് ഇവിടെ. എഗ് ഫ്രൂട്ട് അങ്ങനെ പല സാധനങ്ങൾ, പേരക്ക, ചാമ്പ എന്നൊക്കെ പറഞ്ഞാൽ പല സാധനങ്ങൾ വെറൈറ്റി ആയിട്ട് ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പം നമ്മൾ എൻ്റെ വീഡിയോകൾ വീഡിയോ ചാനലുകൾ യൂട്യൂബ് ചാനലുകൾ രണ്ടെണ്ണം ഉണ്ട്. ദേവരാജ് വയനാടുണ്ട്, ദേവരാജ് അമ്പലവയലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലാണ് ആദ്യം തുടങ്ങിയത്. ഇത് കിണറാണ് കേട്ടോ, വീട്ടിലത്തെ കിണറാണ്. സോളാർ പാനൽ അപ്പുറത്തേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സോളാർ പാനൽ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ സോളാർ പാനലിൻ്റെ കാഴ്ചകൾ, ഇതിപ്പോൾ ഒരു യൂണിറ്റാണ്, അതിൻ്റെ ഒരു യൂണിറ്റാണ് കാണുന്നത്. ഇതിൽ എട്ടെണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാല് സെറ്റുണ്ട്. അപ്പോൾ അങ്ങനെ മുപ്പത്തിരണ്ട് പാനലുകൾ അങ്ങനെ വെച്ചിട്ടാണ് ഈ സോളാർ എനർജി ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പോകാൻ ഇവിടുന്ന് അടുത്താട്ടോ. ഒരു അമ്പലയിൽ എടക്കൽ ഗുഹ, ബത്തേരി, അങ്ങനെ പിന്നെ സൂചിപ്പാറ, കാന്തൻപാറ വെള്ളച്ചാട്ടം, അങ്ങനെ പല ഏരിയയിലേക്ക് എത്തിപ്പെടാനൊക്കെ വളരെ സൗകര്യമുള്ള സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ മൊത്തത്തിൽ രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. ആവശ്യ വീടുണ്ട്. മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് നമ്മൾ പറഞ്ഞ പോലെ അൻപത് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ കേട്ടോ. ഏക്കറയ്ക്കല്ല, രണ്ട് ഏക്കറയ്ക്കും വീടിനും കൂടെ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് വെറും അൻപത് ലക്ഷം രൂപയാണ്. ചെറിയ എന്താ പൊട്ട പൊടിയോ ചെറുതായിട്ട് കുറയും. അപ്പോൾ കിണറുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, താഴെ കുളം കുഴിക്കാനുള്ള സൗകര്യമുണ്ട്, സോളാർ പാനലുണ്ട്, ഇതൊക്കെ അടക്കമാണ് വിൽപ്പന കേട്ടോ. അത്രയും നല്ലൊരു സോളാർ യൂണിറ്റൊക്കെ, ലക്ഷങ്ങൾ വില വരുന്ന സോളാർ യൂണിറ്റൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ബിസിനസ് തന്നെ അതും പെടും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന നമ്പറിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽസ് നേരത്തെ പറഞ്ഞ പോലെ Devaraj Wayanad, Devaraj Ambalavayal എന്ന യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ സ്ഥലം, ഇതാ മറ്റേ സോളാർ യൂണിറ്റാണ് ഇവിടെ കാണുന്നത്. എട്ടെണ്ണം വെച്ച് പതിനാറെണ്ണത്തിൻ്റെ ഒരു സെക്ഷൻ ഇവിടെ ഉണ്ട്, പതിനാറെണ്ണം മുകളിലുണ്ട്, അങ്ങനെ മുപ്പത്തിരണ്ട് സോളാർ പാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിമനോഹരമായ തമിഴ്നാട്ടിലുള്ള കേരളത്തിൻ്റെ അതിർത്തി ഗ്രാമമായ നീലഗിരിയിൽ നീലഗിരി ഗ്രാമത്തിലുള്ള ഒരു വിശ വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഓക്കെ, മൊത്തത്തിൽ രണ്ടേക്കറയ്ക്കും ഈ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് നമ്മൾ പറഞ്ഞ പോലെ വെറും അമ്പത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന ഒരു എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you all.